നമ്മളെ നിലമ്പൂരിലെ വേട്ടയ്ക്കൊരു മകൻ അമ്പലത്തിൻ്റെ പാട്ടുത്സവത്തിൻ്റെ മുന്നോടിയായിട്ട് ഉള്ള സർവാണി സദ്യ കഴിക്കാൻ വന്നിട്ടുള്ള ആൾക്കാരുടെ തിരക്കാട്ട് ഈ കാണുന്നത്. നേരെ നട്ടുച്ച നേരത്താട്ട് ഈ വലിയ ക്യൂ, രണ്ട് ലൈനായിട്ടാണ് ക്യൂ വന്നിട്ടുള്ളത്. ആൾക്കാർ കുട ചൂടിയിട്ടും കുട്ടികളെ ഒക്കത്ത് വെച്ചിട്ടും ഒക്കെയാണ് ക്യൂ നിൽക്കുന്നത്.
പോണില്ല പോണില്ല. ശരിക്കും ഷൂട്ട് ചെയ്തോ, ശരിക്കും ഷൂട്ട് ചെയ്തോ.
പന്തലിൻ്റെ അവിടെ പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ, തിരക്കൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. വലിയൊരു പന്തലാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തുമാത്രം ആൾക്കാരെ കൊള്ളുന്നറിയോ ഇതിൻ്റെ അകത്ത്. ദേ ഇവിടുന്നാണ് ചോറും സാമ്പാറും ഉപ്പേരിയും എല്ലാം കൊടുക്കണം കേട്ടോ ആൾക്കാർക്ക്. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ട് വന്നതാണ്. ബിരിയാണി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പോയതാ. അവസാനം ഞങ്ങളും അവിടെ പോയി ആ ഭക്ഷണം കഴിച്ച് അങ്ങനെ ബിരിയാണി പൈസ ലാഭമായിട്ടോ. അങ്ങനെ അത് ഒരു മൂലയിൽ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിട്ടോ. ഇതേ ആദ്യം അച്ചാറ് വന്നു, ഓലൻ വന്നു, പിന്നെന്താ വന്നത്, ആ പിന്നെ പായസം വന്നിട്ടോ. അത് അടിപൊളിയായിരുന്നു കേട്ടോ പായസം. കുറേ ആൾക്കാർ പാത്രമൊക്കെ ആയിട്ട് വരും കേട്ടോ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. ഇതൊരു ശരിക്കും ഒരു പ്രസാദമാണ് ഈ ഭക്ഷണം എന്ന് പറയണത്. അങ്ങനെ ഞങ്ങൾക്ക് ചോറ് കിട്ടി, സാമ്പാർ കിട്ടി. സാമ്പാർ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു മത്തൻ്റെ ഒരു കറിയാണ് സംഭവം, അടിപൊളിയാട്ടോ. അങ്ങനെ ആ ചേച്ചി അത് ആ പാത്രത്തിൽ ചോറൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ, ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു, ഇല ദാ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. ഇതേ വലിയൊരു ക്യൂ ഇനി അവിടെ കിടക്കണ്ടേ, ആ കവാടം വരെ ഈ ക്യൂ നീണ്ടു നിൽക്കുകയാണ്. അപ്പോൾ ബാക്കി പാട്ടുത്സവത്തിൻ്റെ കാഴ്ചകൾ പിന്നീട് കാണാം കേട്ടോ.